ക്യാമറയൊന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ പോസുകൾ പലവിധമാണ്, അതും ഒരു ഗ്രൂപ്പ് ഫോട്ടോ. എത്ര മനോഹരമാണല്ലേ ഈ കാഴ്ച. എത്ര പേർക്ക് ഈ ഭാഗ്യം കിട്ടിക്കാണും ജനിച്ച പാടെ സഹോദരങ്ങൾക്കൊപ്പം നിന്ന് ഇങ്ങനെയൊരു ഫോട്ടോ പിടിക്കാൻ. എന്തായാലും ഈ മൂർഖൻ കുഞ്ഞുങ്ങൾ വൈറലാണ്. അനന്തഭദ്രം സിനിമ കണ്ടവരാരും കുഞ്ഞൂട്ടനെ മറക്കാനിടയില്ല. പത്തി വിരിച്ചു നിന്ന ആ കുഞ്ഞു പാമ്പിനെ പേടിയോടെയല്ല, വാത്സല്യത്തോടെയാണ് എല്ലാവരും നോക്കിയത്. അത്തരത്തിൽ ഒരുപാട് കുഞ്ഞൂട്ടന്മാരാണ് കണ്ണൂരിൽ ജനിച്ചിരിക്കുന്നത്. പറമ്പിൽ നിന്ന് കിട്ടിയ മൂർഖൻ പാമ്പിന്റെ പതിനാല് മുട്ടകളാണ് വിരിഞ്ഞത്. എല്ലാവരും നല്ല ആരോഗ്യവും ശൗര്യവുമുള്ള കുഞ്ഞുങ്ങൾ. വനം വകുപ്പ് റെസ്ക്യൂ ടീം അംഗവും മൃഗസംരക്ഷണ പ്രവർത്തകരുടെ കൂട്ടായ്മയായ മാർക്കിന്റെ പ്രവർത്തകനുമായ പനങ്കാവിലെ ജിഷ്ണു രാജാണ് കൃത്രിമ ആവാസ വ്യവസ്ഥയൊരുക്കി മുട്ടകൾ വിരിയിച്ചത്. ഈ മാസം ഒന്നിന് വളപട്ടണത്തെ ഒരു വീട്ടുപറമ്പിൽ മൂർഖൻ പാമ്പിനെ പിടിക്കാനെത്തിയതായിരുന്നു ജിഷ്ണു. പാമ്പിനെ പിടിച്ച് വനം വകുപ്പിന് കൈമാറിയ ശേഷം നടത്തിയ പരിശോധനയിൽ മാളത്തിൽ നിന്ന് പതിനാല് മുട്ടകൾ കണ്ടെത്തി. തുടർന്ന് വനം വകുപ്പിന്റെ അനുമതിയോടെ മുട്ട വിരിയിക്കാനായി വീട്ടിലേക്ക് കൊണ്ടുവന്നു.
എൻ്റെ പേര് ജിഷ്ണുരാജ്, പുതിയൊരു പനങ്കാവാണ് സ്വദേശം. ഞാൻ മാർക്ക് എന്ന സംഘടനയിൽ പ്രവർത്തിച്ചു വരികയാണ്. അവർ തന്നെ റെസ്ക്യൂറായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. പിന്നെ ഫോറസ്റ്റിൻ്റെ റെസ്ക്യൂറും കൂടിയാണ്. വളപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു കോൾ വരികയും അവിടെ നിന്ന് പാ പാമ്പുണ്ട് പറഞ്ഞ് വരികയും അവിടെ പോയിട്ട് പാമ്പിനെ റെസ്ക്യൂ ചെയ്യുകയും അതിനുശേഷം വീട്ടുകാർ പറഞ്ഞ് പറഞ്ഞതിനെ തുടർന്ന് അവിടെ മൊത്തം ചെക്ക് ചെയ്യുകയും അപ്പോൾ ഒരു മാളത്തുനിന്ന് ഈ പാമ്പ് വന്ന മാളത്തുനിന്ന് ജസ്റ്റ് മുട്ടകൾ കണ്ടു. ആ മുട്ടകൾ കണ്ടതിന് ശേഷം പിന്നെ തളിപ്പറമ്പ് റേഞ്ച് ഓഫീസർ രജീഷ് സാറെ വിവരം അറിയിക്കുകയും സാറെ നിർദ്ദേശപ്രകാരം ആ മുട്ടകൾ കളക്ട് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ മുട്ടകൾ അവിടെ വെച്ചാൽ ആ വീട്ടുകാർക്കും പ്രശ്നമാണ്. പിന്നെ അതുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ പേടിയും ഭയവും കാരണം നമ്മൾ ആ മുട്ട അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. സാറെ നിർദ്ദേശപ്രകാരം ഞാൻ വീട്ടിലേക്കത് കൊണ്ടുവന്നു. എന്നിട്ട് അതിനെ സേഫായിട്ട് അവിടെ അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചിട്ട് അവിടെ വെക്കുകയും അത് ഇന്നത്തേക്ക് പതിനഞ്ച് ദിവസമായി. ആ പതിനഞ്ച് ദിവസമായിട്ട് ഇന്നത്തേക്ക് മുഴുവൻ പാമ്പും വിരിഞ്ഞ് കഴിഞ്ഞു. ഇനി ഓഫീസറെ വിവരം അറിയിച്ചിട്ട് അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അവരുടെ നിർദ്ദേശപ്രകാരം വിട്ടയക്കുകയാണ് ചെയ്യുന്നത്.
പ്ലാസ്റ്റിക് ഡ്രമ്മിൽ അമിത ചൂടും തണുപ്പുമില്ലാത്ത അന്തരീക്ഷമുണ്ടാക്കിയാണ് മുട്ടകൾ വിരിയിക്കാൻ വച്ചത്. മാളത്തിന് സമാനമായ അന്തരീക്ഷമുണ്ടാക്കാൻ ഡ്രമ്മിൽ മണ്ണ് നിറച്ച് അതിനു മുകളിൽ മരപ്പൊടി വിതറിയാണ് മുട്ടകൾ വിരിയിക്കാൻ വെച്ചത്. ശേഷം മുഴുവൻ മുട്ടകളും വിരിഞ്ഞ് പാമ്പിൻ കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. വനം വകുപ്പിന്റെ നിർദ്ദേശാനുസരണം പിന്നീട് ഇവയെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നുവിടും.